ഹലോ, ചുമ ചെറുങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് നാളിന് ശേഷമാണ് ഞമ്മ ഒരു ലൈവിൽ വരുന്നത്. പ്രത്യേകിച്ച് നിങ്ങളോട് പെട്ടെന്ന് പറയാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ രാത്രി സമയങ്ങളിലൊക്കെ ഞാൻ ഫ്രീ ആവല് കുറവാണ്. അപ്പം കുറേ നാളായല്ലേ ലൈവിൽ വന്നിട്ട്, അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണുന്ന ഒരു ഷെൻസോറ വ്ലോഗ്. ഹലോ ഷെൻസോറ, എന്നിട്ട് വിശേഷം? സുഖമല്ല brother? Thank you. Shobha Prakash, hello Shobha Prakash, എന്തുണ്ട് വിശേഷം? ക്ലാസിക് വിജയൻ, ഹലോ, സുഖമല്ലേ? സുഖം സുഖം സുഖമായിട്ട് വന്നു. ഷഹാന ഷെഹ്റിൻ, ഹായ് ഷഹാന, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? എനിക്ക് സ്റ്റാർ ഓപ്പൺ ആയി, നല്ലത്, നല്ല കാര്യം. എന്തായി സ്റ്റാറിൽ എന്നിട്ട് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടോ? ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തോ? സെറ്റപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇതേ ചാനലിൽ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഉണ്ട്, അത് ഫുള്ളായിട്ട് ശരിക്കും വാച്ച് ചെയ്യുക. അത് കണ്ടതിന് ശേഷം നിങ്ങൾ ചെയ്യാൻ തുടങ്ങുക. കാരണം എന്ന് വെച്ചാൽ ഇത് ഒന്ന് മിസ്റ്റേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് റിപ്പീറ്റ് അത് ശരിയാക്കിയെടുക്കാൻ ഭയങ്കര പാടാണ് ഈ ഫേസ്ബുക്കിൽ. ഗുഡ് ന്യൂസ് ഉണ്ടോ? ഗുഡ് ന്യൂസ് നിലവിൽ ഇതുവരെ എത്തിയില്ല. കണ്ടന്റ് Monitization ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്, പക്ഷേ ഒരു ക്രൈറ്റീരിയ നിലവിൽ ഇതുവരെ വന്നിട്ടില്ല. വന്നാൽ തീർച്ചയായിട്ടും അറിയിക്കും നിങ്ങളെ. Hi T music Malayalam songs അയച്ചായിരുന്നു about AB testings. അത് ഞാൻ പറഞ്ഞില്ല, ഫേസ്ബുക്കിൽ AB testing എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു reels നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് 4 പാർട്ടായിട്ട് ഫേസ്ബുക്ക് പല വ്യൂവേഴ്സിൻ്റെ മുമ്പിലേക്ക് അവരെത്തിക്കും. അപ്പം അതിൽ ഏതിലാണ് വ്യൂസ് കൂടുന്നത് അതായിരിക്കും ലാസ്റ്റ് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പിന്നെ പേജിലോ അല്ലെങ്കിൽ പ്രൊഫൈലോ അപ്ലോഡായിട്ട് വരുന്നത്. അപ്പം അതിലൊന്നും ആ ഓപ്ഷൻസിനൊന്നും ഓൺ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ നമ്മൾ വിചാരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നിട്ട് നമ്മൾ reels കാണുന്നില്ല, സംഭവം ഇതാണ്. അത് കുറേ മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും നമ്മളെ പിന്നെ പേജിലായിട്ട് വരുന്നത്. മല്ലോ ഫുഡീസ്, ഹായ് ബ്രോ, എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഇഷ്യൂ കമൻ്റ് ഇട്ടിരുന്നു, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞു. ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം, ശ്രദ്ധിക്കാം. ഇന്നലെ ഞാൻ റിപ്ലൈ തന്നില്ലെന്നൊന്നുമല്ല, എൻ്റെ FB ads on reels revenue കയറുന്നില്ല, എന്ത് പറ്റി? വല്ല ഇഷ്യൂസ് ഒന്നും ഉണ്ടോ?
എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ബാങ്കിലെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവും. ബാങ്കിൻ്റെ പ്രോബ്ലംസ് ആവാൻ സാധ്യതയില്ല. ആഡ്സിൻ റവന്യൂ കയറിയതിന് ശേഷമാണ് ബാങ്കിൻ്റെ പ്രോബ്ലംസ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഞാൻ നോക്കാം, ഇൻസ്റ്റയിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. How to stopping, അത് നമ്മൾക്ക് reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് താഴെ പിന്നെ ഒരു ഓപ്ഷൻ ഉണ്ടാവും, AB testing on, always on എന്നുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ആ ടൈമിന് മാത്രം ഓൺ ആക്കി വെക്കേണ്ട ഓപ്ഷൻ ഉണ്ടാവും. അത് രണ്ടും വേണ്ട, അത് ഓഫിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം വരില്ല. ഓക്കെ, നിങ്ങൾ ഏതിലാണ് പിന്നെ ക്രോമിൽ കൂടിയാണോ അല്ലെങ്കിൽ നോർമൽ ഫേസ്ബുക്കിൻ്റെ പേജിലോ പ്രൊഫൈലിൽ കൂടിയാണോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്? പിന്നെ ഫേസ്ബുക്ക് മോണി ആയതാണോ റീൽസിൽ റവന്യൂ കയറുന്നില്ല, കണ്ടന്റ് Monitization ഡോളർ കയറുന്നുണ്ട്, അതെന്താ റീൽസിൽ മാത്രം റവന്യൂ കയറാത്തത്? എന്താണ് അവിടെ അതിലെ വല്ല ഇഷ്യൂസ് ഒന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അതാണ് അതിനുള്ള ഒരു പരിഹാരം. ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കത് സോൾവ് ചെയ്യാൻ, ഇഷ്യൂസ് ഒന്നും കാണിക്കാത്ത അതാ ഇഷ്യൂ ഒന്നും കാണുന്നില്ല, അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, റിപ്പോർട്ട് ചെയ്യാന്നുള്ള ഓപ്ഷനുള്ളൂ. ഫേസ്ബുക്കിനെ റിപ്പോർട്ട് ചെയ്യേണ്ട വീഡിയോ തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ അല്ല എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അത് പ്രകാരം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അപ്പം കണ്ടിന്യൂ ഒരു പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ട് മിണ്ടാതിരിക്കരുത്, 2 3 4 5 പ്രാവശ്യമൊക്കെ കണ്ടിന്യൂ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം അങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോഴായിരിക്കും അവരുടെ റിപ്ലൈ വരാൻ സാധ്യതയുള്ളത്. എൻ്റെ ടാക്സ് ഫോം ശരിയായിട്ടല്ല, ഡിജിറ്റൽ സൈൻ പ്രോബ്ലം മാറുന്നില്ല. ഡിജിറ്റൽ സൈന് നിങ്ങളുടെ പാൻ കാർഡിലുള്ള പേര് എങ്ങനെയാണോ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ഉള്ളതെങ്കിൽ അതേ സെയിം ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ നിങ്ങളുടെ ഡിജിറ്റൽ സൈൻ, അതായത് പാൻ കാർഡിൻ്റെ നെയിം അവിടെ ഫില്ല് ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെ അതന്നെ ആയിരിക്കണം നിങ്ങളുടെ bank account holder name same ആയിരിക്കണം. അതിലെന്തെങ്കിലും ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അത് ശരിയാവില്ല. ഇതാണ്. ഇനി അഥവാ നിങ്ങളുടെ പേരും പിന്നെ ബാങ്ക് അക്കൗണ്ട് ഹോൾഡർ നെയിമും അതുപോലെ തന്നെ പാൻ കാർഡ് നെയിമും സെയിം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻസിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാം, അത് ഓപ്ഷനില്ലോ. അത് നിങ്ങൾ ആദ്യം അപ്ഡേറ്റ് ചെയ്യുന്ന സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആദ്യം ഇത് ശ്രദ്ധിക്കണം, ബാങ്ക് അക്കൗണ്ട് ഹോൾഡർ നെയിമും പാൻ കാർഡിൻ്റെ നെയിമും സെയിം ആണോന്ന് ആദ്യം ശ്രദ്ധിക്കണം. അത് ശരിയായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ സെറ്റപ്പിൽ ബാക്കിയുള്ള ഓപ്ഷൻസിലൊക്കെ നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഇനി അഥവാ നിങ്ങളുടെ ഇത് രണ്ട് ശരിയായില്ലെങ്കിൽ ഇത് രണ്ട് സെയിം ആയിട്ടുള്ള പേര് നിങ്ങളുടെ റിലേഷനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വേറെ ക്വസ്റ്റ്യൻസിൽ മുകളിലേക്ക് പോയി. അപ്പം ഫേസ്ബുക്ക് പേജിലാണ് എബി ടെസ്റ്റിംഗ് എനേബിൾ കാണിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് പിന്നെ ഓഫാക്കി വെക്കാനുള്ള ഓപ്ഷൻസും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഓഫാക്കി വെക്കാനുള്ള ഓപ്ഷൻസ് അവിടെ സൈഡിൽ കാണും. അത് നമ്മൾ ഓൺലൈനിൽ ഓഫാക്കി വെച്ചാലും മതി. എൻ്റെ ടാക്സ് ഫോം ശരിയായിട്ടില്ല, ഡിജിറ്റൽ തന്നെ. പിന്നെ $58 കയറി ഒരു വീഡിയോ വൈറലായിരുന്നു, മ്യൂസിക് കോപ്പിറൈറ്റ് വന്ന് പിന്നെയാണ് ആഡ്സ് ഓൺ ലിസ്റ്റ് ഡോളർ കയറി. ഓഹോ, അപ്പോൾ അത് കോപ്പി റൈറ്റ് വന്നു. കോപ്പി റൈറ്റ് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ഇൻബോക്സിൽ പോയിട്ട് നിങ്ങളത് നോക്കിയിരുന്നോ? നമ്മളുടെ ഫേസ്ബുക്കിൻ്റെ മെയിൻ പേജിലോ അല്ലെങ്കിൽ പ്രൊഫൈലോ ഇത് ആ 3 ലൈൻ ഉണ്ടല്ലോ, 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ സപ്പോർട്ട് ഇൻബോക്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ ക്രിയേറ്റർ സപ്പോർട്ടല്ല, സപ്പോർട്ട് ഇൻബോക്സ്. സപ്പോർട്ട് ഇൻബോക്സിൽ പോയി കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇൻബോക്സിൽ പോകും. ഇൻബോക്സിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കോപ്പി റൈറ്റ് വന്ന വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ 2-3 ഓപ്ഷൻസ് ഉണ്ടാവും. ഒന്നെങ്കിൽ നമ്മൾ ആ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ ഡിലീറ്റ് ആക്കാനും, അല്ലെങ്കിൽ നമ്മൾ റവന്യൂ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾക്കെതിരെ ആരാണ് അപ്പീൽ ചെയ്യുന്നത് അവർക്കെതിരെ അപ്പീൽ കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. ഇത് നമ്മളുടെ വീഡിയോ അല്ല, വേറൊരാളുടെ വീഡിയോ നമ്മൾ കോപ്പി റൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രശ്നം തന്നെയാണ്. ഒന്നുകിൽ റവന്യൂ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അഥവാ കോപ്പി റൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇഷ്യൂസ് പരിഹരിക്കുകയും വേണം. എന്നാൽ ഒരു പ്രോബ്ലംസും ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ ചിലപ്പോൾ ആ ഒരു റീസൺ കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് എമൗണ്ട് അവിടെ കയറാതിരുന്നത് എന്നാണ് എൻ്റെ ഒരു ധാരണ വരുന്നത്. അപ്പം ആ ഒരു reels മാത്രമല്ല, വേറെ വല്ല റീൽസോ കാര്യങ്ങളൊന്നും നിങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നോ? ഒറിജിനൽ reels ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പേടിക്കണം. മറ്റുള്ളവരുടെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ തലവേദന. നമുക്ക് ഈ ഫേസ്ബുക്കിൻ്റെ കാര്യത്തിൽ എന്ന് വെച്ചാൽ യൂട്യൂബിലെല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ ചെയ്ത് തീർക്കാം. ഈ ഫേസ്ബുക്കിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു റിപ്പോർട്ട് അയച്ചു കഴിഞ്ഞാൽ അതിന് എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് റിപ്ലൈ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒരു കെട്ടുറപ്പില്ലാത്തൊരു സംഭവമാണ് ഫേസ്ബുക്ക്. പക്ഷെ നല്ല രീതിയിൽ ഏണിങ്സ് കൊടുക്കുന്നതും ഫേസ്ബുക്കിലാണ്. യൂട്യൂബിനെ അപേക്ഷിച്ച് റീൽസിലൊക്കെ നല്ല രീതിയിൽ 3 മടങ്ങ് യൂട്യൂബിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മില്യൺ ആയി കഴിഞ്ഞാൽ $10 11, 12 കിട്ടും ഒരു ഷോർട്സിന്, അതായത് ഒരു റീൽസിന്. ഫേസ്ബുക്കിലാണ് $30, 35, $33 വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ ഫേസ്ബുക്കിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പരിഹരിക്കാൻ പറ്റുന്നില്ല. അതൊരു വലിയ ഫേസ്ബുക്കിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് തന്നെയാണ്. പിന്നെ വീഡിയോസ് ഉപകാരപ്രദം തന്നെയാണ്. Thank you. ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം. Insta name M4 Muthu tax same നെയിമാണ് YouTube name. Okay okay, നിങ്ങൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചോളൂ, ഞാൻ നോക്കാം. ഫേസ്ബുക്ക് Monitization ആവാൻ എത്ര ഫോളോവേഴ്സ് വേണം? അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല ബ്രോ. നിലവിൽ നിങ്ങൾക്ക് ഇത്ര ഫോളോവേഴ്സ് വേണം, ഇത്ര വാച്ച് അവർ വേണം, അങ്ങനൊന്നും ഒരു ക്രൈറ്റീരിയ നിലവിൽ ഇതുവരെ ഇല്ല. ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇൻസ്ട്രീം ആഡ്സിനൊക്കെ മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ കണ്ടന്റ് Monitization ടൂളാണ്, അത് കിട്ടണമെങ്കിൽ ഭാവിയിൽ ചിലപ്പോൾ ക്രൈറ്റീരിയ വന്നേക്കാം. ഇതുവരെ അതിൻ്റെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇപ്പം ചില ആൾക്കാർക്കൊക്കെ ഈ ടൂള് കൊടുക്കുന്നുണ്ട്, നല്ല നല്ല ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
Rajesh Kumar hi Rajesh. Shinu Shaz world hi. Mahees world hi Mahees. പിന്നെ സപ്പോർട്ട് ഇൻബോക്സിൽ നോക്കിയിട്ടല്ല നോക്കട്ടെ. ഓക്കെ, നോക്കൂ നോക്കൂ. വീഡിയോസ് ഏണിങ് 3 മന്തായിട്ട് കിട്ടുന്നില്ല, റെസ്ട്രിക്റ്റഡ് ആണ്, എന്ത് ചെയ്തിട്ടും മാറുന്നില്ല. നിങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഒന്നാമത് റെസ്ട്രിക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ പേജും പ്രൊഫൈലും ഒരുപാട് കെട്ടിക്കിടക്കുന്നുണ്ട്. നിങ്ങളല്ല, ഒരുപാട് പേരുടെ ഉണ്ട്. അതന്നെ ഞാൻ പറഞ്ഞത്, ഫേസ്ബുക്കിൻ്റെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് സോൾവ് ആയി കിട്ടുന്നില്ല. സോൾവ് ആയാൽ അത് ലക്കി, ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക, ഒറിജിനൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് കുറച്ച് നേരം മുമ്പേ പിന്നെ ലഹരിക്കെതിരെ ഇപ്പം ഫുള്ള് ഇതാന്നല്ല പ്രശ്നത്തിലാന്നല്ല, ഫുള്ള് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഏതോ ഒരു രാജ്യത്തിൽ ലഹരിക്കെതിരെ പിന്നെ നടക്കുന്ന ഒരു അറ്റാക്ക്, അതായത് ഒരു പോലീസുകാർ ആ പിടിച്ചവരെ രണ്ട് പിടിച്ച പ്രതികളെ പിന്നെ അതായത് പിന്നെ പണിഷ്മെന്റ് കൊടുക്കുന്നത്, രണ്ടുപേരെയും കെട്ടിയിട്ടിട്ട് അവരുടെ ബാക്ക് സൈഡ് ഡ്രസ്സെല്ലാം അഴിപ്പിച്ചിട്ട് പുറം ഭാഗത്ത് അടിക്കുന്ന ഒരു സീനാണ് ആ ഒരു വീഡിയോയിലുള്ളത്. അതെൻ്റെ ഒരു സുഹൃത്ത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ അവനിക്ക് ഞാൻ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്, വാട്സപ്പിൽ വോയിസ് ഇട്ട് ഞാൻ പിന്നെ ഇനി പെട്ടെന്ന് ഡിലേറ്റ് ആയിക്കോ, അല്ലെങ്കിൽ എനിക്ക് പണി കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് ഞാൻ പറയലും പറയുന്നതിന് ശേഷം ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ അവർക്ക് സംഭവം വരികയും ചെയ്ത്, ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് വരികയും ചെയ്ത്, ഇങ്ങനെ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലംസായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ പേജിൽ ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അതേ സ്പോട്ടിൽ തന്നെ വരികയും ചെയ്ത്, അപ്പം ഡിലേറ്റ് ആക്കുകയും ചെയ്ത്. അപ്പോൾ ഡിലേറ്റ് ആക്കിയിട്ട് ഇനി അഥവാ ആ ഇഷ്യൂ പോയിട്ടുണ്ടെങ്കിൽ അവന് ഭാഗ്യം, ഇനി അഥവാ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഉണ്ട്, ഒരു വാണിംഗ് ആയിട്ട് അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ വീഡിയോ എടുത്തിടുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സെക്ഷലായിട്ടുള്ള വീഡിയോസിന് മുമ്പായിട്ട് ശ്രദ്ധിക്കുക. പണിഷ്മെൻറ്റ്, കുട്ടികൾക്കെതിരെയുള്ള ആക്രമണങ്ങളുണ്ടെങ്കിൽ അത് ഇടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്ത് വർഗീയപരമായിട്ട് മനുഷ്യന്മാർ പബ്ലിക്കിനെ തമ്മിൽ തെറ്റിക്കുന്ന രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും ഇടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ് ഫേസ്ബുക്ക് ഈ കാര്യങ്ങളിലൊക്കെ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം. പോസ്റ്റ് വീഡിയോസ് മാത്രമല്ല, പോസ്റ്റർ ആയാലും ശരി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടുന്നതിന് മുമ്പ് ഒരുപാട് ശ്രദ്ധിക്കുക. വീഡിയോസ് എൻ്റെ സ്വന്തം വീഡിയോ ഞാൻ യൂട്യൂബിൽ ഫീൽ വിടാറുണ്ട്. നല്ല കാര്യം, നല്ല അതങ്ങനെ തന്നെ വേണ്ടത്. പിന്നെ YT മ്യൂസിക്കിൽ മലയാളം സോങ്സ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. മലയാളം സോങ്സ് ഡൗൺലോഡൊക്കെ ചെയ്യാം, പക്ഷേ നമ്മൾ ഡൗൺലോഡ് ചെയ്ത വീഡിയോ ഡയറക്റ്റ് മറ്റുള്ളവരെ നിങ്ങളുടെ പേജിലോ പ്രൊഫൈലിലോ അല്ലെങ്കിൽ ചാനലിലോ ഇട്ടതിനെ കൊണ്ട് കാര്യമില്ല. അതൊക്കെ കോപ്പിറൈറ്റ് ആയിട്ട് വരും. നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം, അല്ലാണ്ട് നമുക്ക് ഇതിൽ ഷെയർ ചെയ്യാൻ സാധിക്കില്ല. ഷെയർ ചെയ്യാൻ സാധിക്കും, പ്രശ്നങ്ങൾ വരും. ഞാനും ഒരു വീട്ടമ്മ കൂട്ടാക്കി, ഞാനും ഒരു വീട്ടമ്മ.
കൂട്ടാക്കി എന്താ ഉദ്ദേശം മനസ്സിലായില്ല എനിക്ക്. പിന്നെ ഞാൻ എൻ്റെ ഒറിജിനൽ മാത്രമാണ് ആഡ്, ബട്ട് മ്യൂസിക് FBയിൽ നിന്നുള്ളതാണ് ആഡ് ആക്കൽ. അത് നല്ല തന്നെ, അത് കുഴപ്പമില്ല. മ്യൂസിക് ഒറിജിനൽ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ മ്യൂസിക് നിങ്ങൾ ഡയറക്റ്റ് ഫേസ്ബുക്കിൽ ഇടരുത്. യൂട്യൂബിൽ നിങ്ങൾ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മ്യൂസിക് ഒഴിവാക്കിയിട്ട് ഫേസ്ബുക്കിലേക്ക് വരുമ്പോൾ ഫേസ്ബുക്കിൻ്റെ മ്യൂസിക് ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Like okay, thank you, thank you. Rajesh Kumar report ചെയ്തതാണ്, ബട്ട് അതന്നെ പറഞ്ഞത്, റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിപ്ലൈ ഇങ്ങോട്ടേക്ക് വരാൻ നല്ല ടൈം എടുക്കും. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. മഹേഷ് ഡിജിറ്റൽ സൈൻ പ്രോബ്ലം മാറുന്നില്ല, FBയിൽ ടാക്സ് ഫോം ശരിയാവുന്നില്ല, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? ഒരു മാസമായി ചെയ്യാൻ നോക്കുവാണ്. ഡിജിറ്റൽ സൈന് മീൻസ് അത് നമ്മൾ ഈ ലാസ്റ്റ് വരുന്ന ഈ ഡിജിറ്റൽ സൈന് പാൻ കാർഡിൽ പേരാണ് ഈ ഡിജിറ്റൽ സൈൻ. പാൻ കാർഡിൽ എങ്ങനെയാണോ പേരുള്ളത് അത് സെയിം ആയിട്ട് നമ്മളവിടെ ചെയ്ത് കൊടുക്കണം, അതാണ് ഡിജിറ്റൽ സൈൻ. അത് പക്ഷേ നമ്മൾ അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഹോൾഡർ നെയിം ഉണ്ട്. Account holder name digital name same ആയിരിക്കണം. അതിലെന്തെങ്കിലും ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഡിജിറ്റൽ സൈനിൻ്റെ അടുത്ത് പ്രശ്നങ്ങൾ കാണിക്കാം. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കാണ്ട് ഇനി അഥവാ ഇതൊന്നും ശരിയായില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ളായിട്ട് ബാക്ക് റിവേഴ്സ് പോയിട്ട് രണ്ടാമത് റീഫില്ല് ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിക്കുക. ഇനി ഇത് അതിനും ആവുന്നില്ല എന്നുണ്ടെങ്കിൽ പേ ഔട്ട് സെക്ഷനിൽ പോയിട്ട് തന്നെ ഫേസ്ബുക്കിനൊരു റിപ്പോർട്ട് കൊടുക്കാം. ഓക്കെ.